ഹലോ ഗൈസ്, ഇത് ശ്രീലങ്കയിലെ cinnamon ഐലൻഡിൽ നിന്നുള്ള വീഡിയോയാണ്. ഇവിടെ ഈ ചേട്ടൻ നമുക്ക് പട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരും. ആദ്യം ഈ കമ്പ് ഇതുപോലെ ഇങ്ങനെ രാഗി രാഗി എടുക്കും. ഈ ചീകി കളയുന്ന പോർഷൻ അവർ വളമായിട്ടാണ് ഉപയോഗിക്കുന്നത്, കമ്പോസ്റ്റാക്കും. കമ്പോസ്റ്റ് അല്ലെങ്കിൽ ഫെർട്ടിലൈസർ, ഇങ്ങനെയാണ് ചേട്ടൻ പറഞ്ഞത്. അതിന് ശേഷമാണ് ഈ ഒരു ഇളം പച്ച പോലെ കാണും, ആ ഒരു പോർഷനാണ് അവർ ചെത്തിയെടുക്കും. അതാണ് പട്ടയായിട്ട് നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. കഴിച്ച് നോക്കുമ്പോൾ നല്ല മധുരമാണ്, എന്നുവെച്ചാൽ ഒരു കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ തരുന്നതാണ്. ഈ പട്ടയാണ് പിന്നെ ഉണക്കുന്നത്.
It's not using for the compost only.
Okay.
Yeah, the fertilizer. We massage the second layer.
ഈ പട്ട ചെത്തിയെടുക്കുമെന്ന് പറഞ്ഞില്ലേ, അതാദ്യം ഇതുപോലെ ഒന്ന് നന്നായി മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഒരു അറ്റം ഒന്ന് ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം ചെത്തിയെടുക്കുന്നത്. ഇതിനായിട്ട് അവർ വേറൊരു ആയുധമാണ് എടുക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ കുറുകെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കും. എന്നിട്ട് ഒരു നെറുകെയും ഒരു വര കൊടുത്തതിന് ശേഷം ഇങ്ങനെ അടർത്തിയെടുക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു ലെയറായിട്ട് പട്ട കിട്ടും, പച്ച നിറത്തിൽ. ഇതാണ് പിന്നെ നമ്മൾ വെയിലത്തിട്ട് നന്നായി ഉണക്കുമ്പോൾ നല്ലൊരു ബ്രൗൺ നിറത്തിൽ നല്ല കട്ടിയായിട്ട് നമുക്ക് ഈ ബിരിയാണിയിലൊക്കെ ഇടാൻ പറ്റുന്ന പട്ടയുടെ രൂപത്തിൽ കിട്ടുന്നത്.
Cinnamon layer.
ഇതാ ഇങ്ങനെ ഇരിക്കും പച്ചയ്ക്കുള്ള പട്ട. ഇത് കഴിച്ച് നോക്കുമ്പോൾ മധുരമാണ്. എന്റെ അടുത്ത് പിന്നെ വെച്ചിരിക്കുന്ന ഒരു കാ ശ്രീലങ്കയിലെ ഒലിവ് കായാണ്, ഒലിവ്. ഇപ്പോൾ ഈ ചേട്ടൻ എല്ലാവർക്കും കൊടുക്കുന്നത് അവിടെ തന്നെ ഉണക്കി ഉണ്ടാക്കിയെടുത്ത പട്ടയാണ്. ശ്രീലങ്കയിലേതാണ് ഏറ്റവും മേന്മയേറിയ പട്ട എന്നാണ് ചേട്ടൻ പറയുന്നത്. ഇനി ആ പട്ട പൊടിച്ച പൊടി വെച്ചിട്ടുണ്ടാക്കിയ ചായ എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ആ ഉണക്കിയ പട്ട ഇങ്ങനെ ഉരലിൽ ഇടിച്ച് പൊടിക്കുന്നതാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇങ്ങനെ പൊടിച്ചതിന് ശേഷം ഇതിൽ നിന്ന് ഈ പൗഡർ അവർ വാരി എടുക്കുന്നുണ്ട്. ശേഷം ഓരോ പാക്കറ്റുകളിലാക്കി ഇവരിവിടെ തന്നെ കച്ചവടം ചെയ്യുന്നുണ്ട്. കച്ചവടം ഈ ടൂറിസ്റ്റ് ആൾക്കാർക്കാണ് ഇവർ കച്ചവടം മെയിൻലി ചെയ്യുന്നത്. നേരത്തെ പൊടിച്ച cinnamon പൗഡർ ഇതുപോലെ എടുത്തിട്ട് അരിച്ച് നല്ല ഫൈൻ പൗഡറാക്കിയാണ് അവർ പാക്ക് ചെയ്ത് വിൽപ്പന ചെയ്യുന്നത്. ഈ ദ്വീപിലുള്ളവർ, അതായത് ഈ cinnamon ഐലൻഡിലുള്ളവർ ഇങ്ങനെ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
You can little bit taste.
Okay.
ഈ പൊടി നമുക്ക് രുചിച്ച് നോക്കാമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. പിന്നെ ഇത് ചായയിൽ, കാപ്പിയിൽ, പാൻ കേക്കിൽ ഒക്കെ ഇടാം എന്നുമാണ് പറയുന്നത്. എന്റെ കയ്യിൽ അവർ 2 തുള്ളി cinnamon ഓയിൽ ഇറ്റിച്ച് തന്നു. ഇത് തലവേദനയ്ക്കൊക്കെ നല്ലതെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ചേട്ടൻ ചൂട് വെള്ളത്തിൽ cinnamon പൗഡർ ഇട്ട് നമുക്ക് ചായ ഉണ്ടാക്കി തരുന്നത് കാണിച്ചു തരുവാണ്. ഇത് ഇനി അരിച്ച് നന്നായിട്ടെടുക്കും. നമുക്ക് ദഹനം അതിനൊക്കെ നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. ടാറ്റാ.